നമ്മുടെ സ്കിന്നൊന്ന് ഗ്ലോ ആവാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും നമുക്ക് കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് എ ബി സി ജ്യൂസ്. നമ്മൾ പണ്ട് മുതലേ പറഞ്ഞു കേൾക്കുന്ന കാര്യമുണ്ട്, നമ്മൾ ഈ രക്തമൊക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രക്തം കൂട്ടാൻ വേണ്ടിയിട്ട് ബീട്രൂട്ട് കൊണ്ടുള്ള തോരനോ അല്ലെങ്കിൽ ബീട്രൂട്ട് കഴിച്ചിട്ടുണ്ടെങ്കിലൊക്കെ രക്തം കൂടുമെന്ന്. ആപ്പിളിൽ അടങ്ങിയിട്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആപ്പിൾ വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ ബി ടു ഉണ്ട്, ബി സിക്സ് ഉണ്ട്, അതുപോലെ തന്നെ മിനറൽസ് ഉണ്ട്, ന്യൂട്രീഷൻസ് ഉണ്ട്. ഇന്നിപ്പോൾ ഒരുപാട് മാർക്കറ്റിലൊക്കെ ഒരുപാട് ടാബ്ലറ്റ് ആണെങ്കിലും ശരി, അതുപോലെ ആർട്ടിഫിഷ്യലായിട്ടുള്ള നമ്മുടെ സൗന്ദര്യവർദ്ധനത്തിനൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് ഒരുപാട് ടാബ്ലറ്റും ക്രീമും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നതിൻ്റെ ഗുണം നമ്മൾ പുറമെ തേക്കുമ്പോൾ കിട്ടില്ല. നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും നമ്മുടെ ഡൈജഷനാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നതാണ് നല്ലത്. ഹായ്, ഞാൻ doctor Neeranjana, Q N B health കെയറിലെ homeopathic life style physician. നമ്മുടെ സ്കിന്നൊന്ന് ഗ്ലോ ആവാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും നമ്മുടെ ഹെയറിനാണെങ്കിലും ശരി, നമ്മുടെ കണ്ണിനാണെങ്കിലും ശരി, നമ്മുടെ വയർ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് എ ബി സി ജ്യൂസ്. എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും അറിയാം, നമ്മുടെ എ ബി സി ജ്യൂസിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ് ഇത് മൂന്നും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് അടിച്ചു കുടിക്കുന്ന ജ്യൂസാണ് എ ബി സി ജ്യൂസ്. പലരും ഇന്ന് യൂട്യൂബിലൊക്കെ കണ്ടിട്ട് ഈ ജ്യൂസ് കുടിക്കുന്നവരുണ്ടാകും. ഈ ഓരോ സാധനങ്ങൾക്കും അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. ഇപ്പോൾ ആപ്പിളിലാണെങ്കിൽ ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്, മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. ബീട്രൂട്ടിലാണെങ്കിൽ അതുപോലെ തന്നെ കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്, മിനറൽസ് അടങ്ങിയിട്ടുണ്ട്, അയൺ കണ്ടൻറ്റ് ഉണ്ട്. ക്യാരറ്റും അങ്ങനെ തന്നെയാണ്. നമ്മൾ പണ്ട് മുതലേ പറഞ്ഞു കേൾക്കുന്ന കാര്യമുണ്ട്, നമ്മൾ ഈ രക്തമൊക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രക്തം കൂട്ടാൻ വേണ്ടിയിട്ട് ബീട്രൂട്ട് കൊണ്ടുള്ള തോരനോ അല്ലെങ്കിൽ ബീട്രൂട്ട് കഴിച്ചിട്ടുണ്ടെങ്കിലൊക്കെ രക്തം കൂടുമെന്ന്. അതുപോലെ തന്നെയാണ് നമ്മുടെ സ്കിന്ന് ഗ്ലോ ചെയ്യാനാണെങ്കിലും ശരി, നമ്മുടെ രക്തശുദ്ധീകരണത്തിനാണെങ്കിലൊക്കെ ശരി, ഈ എ ബി സി ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഈ എ ബി സി ജ്യൂസിൽ സിങ്ക് അടങ്ങിയിട്ടുണ്ട്, മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്, കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ന്യൂട്രീഷൻസും മിനറൽസൊക്കെ ഒത്തിരി ഒത്തിരി അടങ്ങിയിട്ടുള്ള ഒന്നാണ് നമ്മുടെ ഈ എ ബി സി ജ്യൂസ്. ആപ്പിളിൽ അടങ്ങിയിട്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആപ്പിൾ വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ ബി ടു ഉണ്ട്, ബി സിക്സ് ഉണ്ട്, അതുപോലെ തന്നെ മിനറൽസ് ഉണ്ട്, ന്യൂട്രീഷൻസ് ഉണ്ട്. പിന്നത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാരറ്റ്. ക്യാരറ്റിൽ അടങ്ങിയിരിക്കുന്നത് കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ എയും സിയും അടങ്ങിയിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ട്. ബീട്രൂട്ടിൽ അയൺ കണ്ടൻറ്റ് കുറച്ച് കൂടുതലാണ്. നമ്മൾ പച്ചയ്ക്കൊക്കെ ബീട്രൂട്ട് കഴിക്കുമ്പോൾ നമുക്കതിൻ്റെ വേറെ തന്നെ ഒരു ടേസ്റ്റ് ആണല്ലേ, അപ്പോൾ അത് ആർക്കും അങ്ങനെ ഇഷ്ടമല്ല കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ലേശം മധുരമുള്ളത് കൊണ്ട് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടണമെന്നില്ല. ഈ നമ്മൾ ഈ ഉപ്പേരിയൊക്കെ വെച്ച് കഴിക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ നമ്മൾ ബീട്രൂട്ടിൻ്റെ ഗുണങ്ങൾ ഒരുപാടാണ്. വൈറ്റമിനും എയും സിയും അതുപോലെ തന്നെ ഫോളിക് ആസിഡ് ആണെങ്കിലും അയണിൻ്റെ കണ്ടൻറ്റൊക്കെ ആണെങ്കിലും ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒന്നാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇത് മൂന്നും കൂടെ ജ്യൂസ് അടിച്ചിട്ട് ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസമൊക്കെ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും. നിങ്ങൾ എപ്പോഴും കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. നമ്മുടെ ഹൃദയത്തിനാണെങ്കിലും ശരി, ഹൃദയത്തിൻ്റെ പേശികൾക്കാണെങ്കിലും ശരി, എല്ലാതും നല്ല നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട് എ ബി സി ജ്യൂസിന്. ഇതിൽ കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള കഴിവുണ്ട് എ ബി സി ജ്യൂസിന്. അതുപോലെ തന്നെ നമ്മുടെ ബി പി കുറയ്ക്കാനുള്ള കഴിവ് നമ്മുടെ എ ബി സി ജ്യൂസിനുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒരുപാട് ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്, ഇത്രയും മിനറൽസും ന്യൂട്രീഷൻ ന്യൂട്രീഷൻസും അതുപോലെ തന്നെ കാൽഷ്യം കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ രക്തം ശുദ്ധീകരിക്കുന്നതോട് കൂടെ തന്നെ നമ്മൾക്കറിയാം, നമ്മുടെ രക്തം ശുദ്ധീ ശുദ്ധിയായിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ സ്കിന്നിലെ പാടുകളൊക്കെ മാഞ്ഞു പോകും. നമ്മുടെ സ്കിന്ന് ഗ്ലോ ചെയ്യാനാണെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ പാടുകൾ മാറ്റാനുള്ള കഴിവൊക്കെ എ ബി സി ജ്യൂസിനുണ്ട്. പിന്നെ നമ്മുടെ കണ്ണുകളുടെ പ്രൊട്ടക്ഷൻ, നമ്മുടെ ഇപ്പോൾ കണ്ണിലെ ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുകയും അതുപോലെ നമ്മുടെ കണ്ണുകളുടെ പേശിക്ക് കുറച്ച് ശക്തി കൂടുതൽ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചയെ കുറച്ച് കൂട്ടുന്നുണ്ട്. എന്ന് വെച്ചിട്ട് നമ്മൾ തീരെ കണ്ണിന് കാഴ്ചയില്ലാത്ത ആൾക്കാരൊക്കെ എ ബി സി ജ്യൂസ് കുടിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവുന്നല്ല. നമ്മുടെ കണ്ണിൻ്റെ ഒരു കുറച്ചെങ്കിലും നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള കഴിവ് എ ബി സി ജ്യൂസിനുണ്ട്. പിന്നെ നമ്മുടെ മലബന്ധം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വയറ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും ശരിയാക്കുന്നുണ്ട്. നമ്മുടെ രക്തം ശുദ്ധീകരിക്കും, അതുപോലെ തന്നെ നമ്മുടെ കുടലിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഫൈബർ കണ്ടൻറ്റ് ഉണ്ട്. അപ്പം നിങ്ങൾക്കറിയാം, ഫൈബർ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ നാരുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ദഹനത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറുന്നു. പൊതുവേ നമ്മളൊരു മലബന്ധം ഉണ്ടെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്തായാലും ഇലക്കറികളും ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണമെന്ന്. അപ്പോൾ ഈ ജ്യൂസ് കുടിക്കുമ്പോൾ നമ്മുടെ മലബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ജ്യൂസ് കുടിക്കുന്ന വഴി അതൊക്കെ കുറയും. പിന്നെ ഡെയിലി രാവിലെ നമ്മൾ വെറും വയറ്റിൽ എ ബി സി ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ കല്യാണമൊക്കെ ആവാനാവുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം വെറും വയറ്റിൽ എ ബി സി ജ്യൂസ് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ചേഞ്ചസ് വേഗം മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ സ്കിന്നൊന്ന് ടോൺ കൂടും, അതുപോലെ തന്നെ നമ്മുടെ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കും, സ്കിന്ന് ഗ്ലോ ആകും, നമ്മുടെ ഹെയറിന് നല്ലതാണ്. പിന്നെ രക്തം ശുദ്ധീകരിക്കുന്നതുകൊണ്ട് ഓരോ അവയവങ്ങൾക്കും അത് നല്ലതാണ്. ഇപ്പോൾ ഹാർട്ടിനാണെങ്കിലും ശരി, കിഡ്നിക്കാണെങ്കിലും ശരി, നമ്മുടെ എല്ലാ അവയവങ്ങൾക്കും ഈ നമ്മുടെ രക്തം ശുദ്ധീകരിക്കുന്നത് കൊണ്ട് ഇതൊക്കെ നല്ലതാണ്. പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കിഡ്നി പേഷ്യൻസ് ആണെങ്കിൽ അല്ലെങ്കിൽ ഡയബറ്റിക് പേഷ്യൻസ് ആണെങ്കിൽ I B S irritable bowel സിൻഡ്രത്തിൻ്റെ പ്രശ്നമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത് കുടിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ അഥവാ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ കണ്ട് ചോദിച്ചിട്ട് കഴിച്ചാൽ മതി. അല്ലാത്ത ബാക്കി പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് ഹെൽത്തി ആയിട്ട് എടുക്കാൻ പറ്റുള്ള ഒന്നാണ് നമ്മുടെ ഈ എ ബി സി ജ്യൂസ്. പിന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ കഫക്കെട്ടിൻ്റെ പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ജലദോഷവും ചുമയൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എ ബി സി ജ്യൂസ് കുടിക്കാം. നമ്മുടെ ഇമ്മ്യൂണിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനുള്ള ഒരു കഴിവ് എ ബി സി ജ്യൂസിനുണ്ട്. അത് ഇത്രയധികം മിനറൽസും പൊട്ടാഷ്യം, കാൽഷ്യം, മഗ്നീഷ്യം, സെലീനിയം ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയും പ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ തരണം ചെയ്ത് കൊണ്ടുപോകാനായിട്ട് എ ബി സി ജ്യൂസിന് പറ്റുന്നത്. പിന്നെ എ ബി സി ജ്യൂസ് നിങ്ങൾ കുടിക്കുമ്പോൾ രാവിലെ വെറുവയറ്റ് കുടിച്ചാൽ മതി. പിന്നെ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം കുടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഡെയിലി നമ്മൾ ഒറ്റ ഗ്ലാസ് കുടിച്ചാൽ മതി. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഒരുപാട് മാർക്കറ്റിലൊക്കെ ഒരുപാട് ടാബ്ലറ്റ് ആണെങ്കിലും ശരി, അതുപോലെ ആർട്ടിഫിഷ്യലായിട്ടുള്ള നമ്മൾ സൗന്ദര്യവർദ്ധനത്തിനൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് ഒരുപാട് ടാബ്ലറ്റും ക്രീമും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നതിൻ്റെ ഗുണം നമ്മൾ പുറമെ തേക്കുമ്പോൾ കിട്ടില്ല. നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും നമ്മുടെ ഡൈജഷനാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നതാണ് നല്ലത്. റിസൾട്ട് കിട്ടാൻ കുറച്ച് വൈകും. നമുക്ക് ഒരു ക്രീം തേച്ചിട്ട് ഒന്നോ രണ്ടോ മാസം കൊണ്ട് കിട്ടുന്ന result A B C juice കിട്ടുമ്പോൾ പെട്ടെന്ന് കിട്ടണമെന്നില്ല, ഒരുപാട് ടൈം എടുത്തിട്ടായിരിക്കും നമുക്ക് റിസൾട്ട് കിട്ടുക. പക്ഷേ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും, പെട്ടെന്നൊന്നും തന്നെ റിസൾട്ട് പോവില്ല, നല്ലതായിരിക്കും. നമുക്ക് സ്കിന്നിന് പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ ഫൈബർ കണ്ടൻറ്റൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ വളരെയധികം നല്ലതാണ് നമ്മുടെ വയറിനൊക്കെ. നിങ്ങളെപ്പോഴും കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡേ ഒറ്റ പ്രാവശ്യം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമ്മൾ daily A B C juice കുടിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഈ പീരീഡ് സംബന്ധമായിട്ടുള്ള വേദനകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാനുള്ള കഴിവ് എ ബി സി ജ്യൂസിനുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എ ബി സി ജ്യൂസിൻ്റെ കൂടെ തന്നെ എന്തെങ്കിലും നട്ട്സ് ഇടാം, നാലോ അഞ്ചോ നട്ട്സ് ഇടാം. അതുപോലെ തന്നെ ഒരു നെല്ലിക്കേൻ്റെ കഷ്ണം ഇടാം. പിന്നെ നമുക്ക് എന്താ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പം നിങ്ങൾക്ക് ചേർക്കണമെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചേർക്കാം. അല്ലാതെ എ ബി സി ജ്യൂസ് മാത്രമായിട്ട് കുടിക്കാനാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കുടിക്കും. അഥവാ അതല്ല, നിങ്ങൾക്ക് ഒരു അഞ്ചോ നാലോ അഞ്ചോ നട്ട്സ് ഇടണമെന്നുണ്ടെങ്കിൽ അത് ഇട്ടതുകൊണ്ട് വേറെ ദോഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഒരു പീസ് നെല്ലിക്ക ഇടുക. പിന്നെ നമ്മൾ അരിച്ച് കുടിക്കുന്നതിനേക്കാൾ ഗുണം കൂടുതൽ അരിക്കാതെ കുടിക്കുന്നതിനാണ്. നമ്മൾ പൊതുവേ ജ്യൂസൊക്കെ അടിക്കുമ്പോൾ അതിൻ്റെ ഫൈബർ കണ്ടൻറ്റൊക്കെ ഒന്ന് അരയും. അപ്പോൾ നമ്മളത് അരിച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് കിട്ടുന്ന ഗുണങ്ങളും കുറയും. അപ്പോൾ മാക്സിമം നിങ്ങൾ അത് അങ്ങനെ ജ്യൂസ് അടിച്ചിട്ട് കുടിക്കുന്നതായിരിക്കും നല്ലത്. കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കാരണം ഒരു ചവർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അരിക്കാതെ കുടിക്കുക. അരിച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ച് റിസൾട്ട് കിട്ടാനും കൂടെ വൈകുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ വേറെ ഷുഗറും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യേണ്ടി വരില്ല. കാരണം ബീട്രൂട്ടിനും ചെറിയൊരു മധുരം ഉണ്ടാവും, ക്യാരറ്റിനും ചെറിയൊരു മധുരം ഉണ്ടാവും. നിങ്ങൾ വേറെ ഷുഗറും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാതെ ഇങ്ങനെ തന്നെ കുടിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു ചെറുനാരങ്ങേൻ്റെ നീരൊഴിക്കാം. അത് ആവശ്യമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. കാരണം ഇത് തന്നെ ഒരു ഒരു നമ്മുടെ രക്തം ശുദ്ധീകരിക്കാനായിട്ട് ഇത് തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെറിയൊരു ചെറുനാരങ്ങേൻ്റെ നീരൊഴിക്കാം, ഇല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് അങ്ങനെ തന്നെ കുടിക്കാം. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കുമ്പോൾ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഈ നമ്മൾ ഈ വെറും വയറ്റിലൊക്കെ കുടിക്കുന്ന ആൾക്കാർക്ക് കൂടുതലായിട്ട് ലൂസ് മോഷൻ ടെൻഡൻസിയോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കുടിച്ചാൽ മതിയാകും. ആ കുടിക്കുന്നതിന് ടൈം ഒന്ന് മാറ്റിയാൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾ ഡോക്ടറോട് ചോദിച്ചിട്ട് കുടിച്ചാൽ മതി. ഇനിയിപ്പോൾ അഥവാ അതല്ല, കുട്ടികൾക്കൊക്കെ കഫക്കെട്ട് ഇപ്പോൾ തണുത്ത നമ്മൾ ജസ്റ്റ് ഫ്രിഡ്ജിൽ തന്നെ വെള്ളം എടുത്ത് നല്ല ഐസ് വെള്ളം എടുത്തിട്ടൊന്നും അടിച്ചിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല, കഫക്കെട്ട് വരും. അപ്പോൾ നിങ്ങൾ കഫക്കെട്ടിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് തണുത്ത വെള്ളത്തിൽ അടിക്കേണ്ട ആവശ്യമില്ല, സാധാ വെള്ളത്തിൽ അടിച്ചിട്ട് കുടിച്ചാൽ മതി. പിന്നെ രാത്രി കുടിക്കണേക്കാട്ടും കൂടുതൽ നല്ലത് നമ്മൾ രാവിലെ വെറും വയറ്റിൽ കുടിക്കണതായിരിക്കും. നിങ്ങളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒന്നോ രണ്ടോ മാസം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ സ്കിന്നിനാണെങ്കിലും നമ്മുടെ ഹെയറിനാണെങ്കിലും നമ്മുടെ കണ്ണുകൾക്കൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് എ ബി സി ജ്യൂസ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾക്ക് പെട്ടെന്ന് ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ നമുക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല, നമ്മൾ കുറച്ച് സമയം എടുക്കും റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെയധികം നല്ലതാണ്. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള നല്ല റിസൾട്ട് തന്നെ കിട്ടും. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.